ഇത് വർക്കിയാണോ ബർക്കിയാണോ? അപ്പോൾ ആയിരം കിലോ പ്രൊഡക്ഷൻ നടക്കുന്ന ഒരു യൂണിറ്റിലാണ് നമ്മളുള്ളത്. ഒരു മലയാളികളും കഴിക്കാത്ത ഉണ്ടാവില്ല ഊട്ടി വർക്കി. ഇവിടെ ചെയ്യുന്ന ഓയിലില്ലേ, രുചി ഗോൾഡിന്റെ ഓയിലാണ് ഫുൾ സാധനങ്ങൾ മേക്ക് ചെയ്യണത്. മാ- കേരളത്തിൽ കിട്ടാത്ത സാധനം നമ്മളിവിടെ നാട് കാണിക്കുമ്പോൾ കിട്ടുന്ന സ്പോട്ട് ഉണ്ട്. രാജസ്ഥാനിൽ മാത്രം കിട്ടിക്കൊണ്ടിരുന്നിരുന്ന ഗീ റസ്ക് ഇവിടെ പ്രൊഡക്ഷൻ ഉണ്ട്. സ്പെഷ്യൽ എഡീഷൻ ആണ് സാൾട്ട് ബിസ്ക്കറ്റ്. അതായത് സാൾട്ട് ഉണ്ട്, നമ്മൾ ഷുഗർ പേഷ്യൻറ്റിനെ കഴിക്കാൻ പറ്റുക, അതിന്റെ തന്നെ സ്വീറ്റ് ഉള്ളത് ഐറ്റംസ്. ഇവിടെ നമുക്ക് രണ്ട് വ്യത്യസ്ത രൂപത്തിലുള്ള സാധനങ്ങൾ കാണാൻ കഴിയും. ഇത് ഗീ വർക്കി ഐറ്റം, ഇത് നമ്മളെ നോർമൽ ഐറ്റം. ഇത് വർക്കിയാണോ ബർക്കിയാണോ? ഒരു മലയാളികളും കഴിക്കാത്ത ഉണ്ടാവില്ല ഊട്ടി വർക്കി. നമ്മളിതിന്റെ പ്രൊഡക്ഷൻ യൂണിറ്റിലാണുള്ളത്. ഒന്ന് വന്ന് നോക്കി ഇതിന്റെ മെത്തേഡ് എന്തൊക്കെയാണെന്നുള്ളത്. മാ- കേരളത്തിൽ കിട്ടാത്ത സാധനം നമ്മളിവിടെ നാട് കാണിക്കുമ്പോൾ കിട്ടുന്ന സ്പോട്ട് ഉണ്ട്, വാ കാണാം. അപ്പോൾ ആയിരം കിലോ പ്രൊഡക്ഷൻ നടക്കുന്ന ഒരു യൂണിറ്റിലാണ് നമ്മളുള്ളത്. ഇപ്പോൾ അതിന്റെ ഫസ്റ്റ് മെത്തേഡാണ് നമ്മളെ ബാക്കിൽ കാണുന്നത്. മാവ് മിക്സ് ആക്കുന്ന പ്രോസസ്സാണ് ഈ കാണുന്നത്. ഒരു ചാക്ക് പൊടിയാണ് ഇപ്പോൾ അതിലിട്ടിട്ടുള്ളത്, അൻപത് കിലോ അല്ലേ? ഒറിജിനൽ നല്ല ക്വാളിറ്റിയിൽ ചെയ്യുന്ന സാധനങ്ങൾ. പിന്നെ എടുത്ത് പറയാൻ വിട്ടൊരു കാര്യം എന്താ അറിയോ? ഇവിടെ ചെയ്യുന്ന ഓയിലില്ലേ, രുചി ഗോൾഡിന്റെ ഓയിലാണ് ഫുൾ സാധനങ്ങൾ മേക്ക് ചെയ്യണത്. രുചി ഗോൾഡ് ഒരു ലിറ്റർ എന്താ വില നിങ്ങൾക്ക് അറിയൂലേ? അപ്പോൾ മാവ് ഇത് മിക്സ് ആയി കൊണ്ടിരിക്കുന്ന സാധനമാണ്. ഈ മിക്സ് ആയത് നമ്മൾ നേരെ ടേബിളിൽ കയറ്റിയിട്ട് അരമണിക്കൂർ ഇവിടെ വെയിറ്റിംഗിലിടും. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ ഇതേപോലെ, ഇത് എത്ര കിലോന്റെ ബോളാണ്? നാലര കിലോന്റെ ബോളാക്കിയിട്ട് നമ്മളിവിടെ ഒരു മണിക്കൂർ വെയിറ്റിംഗിലിടും. ഇതാണ് നമ്മൾ ബാക്കിൽ കണ്ടില്ലേ ബോളിന്റെ സൈസ്. ഇപ്പോൾ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലെ ബോളുകളാക്കിയാണ്ട് ഫുൾ സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ നേരെ എടുത്തിട്ട് അപ്പുറത്തെ സെക്ഷനിലേക്കാണ് പോകുന്നത്. ഇനി നമുക്ക് അവിടെ പോയിട്ട് ബാക്കി കാണാം.
മോഹൻ.
മോഹൻ, എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഈ ഫീൽഡിൽ?
Fifteen years.
പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഇദ്ദേഹത്തിനുണ്ട്. അതായത് ഒരു ഐറ്റംസ് മാത്രമല്ല, എല്ലാതും വർക്കായിട്ട് ബിസ്ക്കറ്റ് ആവട്ടെ, പപ്സ് ആവട്ടെ, എല്ലാത്തിലും അടിപൊളി ടേസ്റ്റ് പറഞ്ഞാൽ അപാര ടേസ്റ്റും. ആ ഒരു മണിക്കൂറിന്റെ വെയിറ്റിംഗ് കഴിഞ്ഞിട്ട് ആ ബോൾ നേരെ വന്നിട്ട് ഇവിടെയാണ് വരിക. അതായത് ഇവിടെ ഇട്ടിട്ട് അത് പരത്തി അടിച്ച് പരത്തും, വീണ്ടും അത് ഫോൾഡാക്കി വെച്ചിട്ട് വീണ്ടും അടിക്കും, ലെങ്ത് ആക്കും, വീണ്ടും മടക്കും, ലെയർ ലെയർ ആയിട്ട് വർക്കിന്റെ കണ്ടില്ലേ, സെറ്റ് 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 ആയിട്ട് ആ സാധനം നമ്മൾ പിന്നെ വേറെ ഇതിലേക്ക് വെച്ചിട്ട് ഇതേപോലെ വെയിറ്റിങ്ങിലിടും. ഒരു ഒരു മണിക്കൂറോളം ഇവിടെ വെയിറ്റിംഗ് ഇട്ടിട്ടാണ് പിന്നെ ടേബിളിൽ ഇട്ടിട്ട് അത് ഫുള്ളായിട്ട് വരുന്നത്. ആ ബോൾ നേരെ കൊണ്ടുവന്നിട്ട് ഇത്രയും ലെങ്ത്തിൽ ഇത് ഫുള്ള് വീതിക്ക് പരത്തിയായിട്ടാണ് സെറ്റാക്കുന്നത്. ഇത് ഇനിയും ഫോൾഡാക്കും, ഇനിയും മടക്കിയിട്ടാണ് വീണ്ടും ചെറിയ ലെങ്ത്തിൽ ഒരു ഈ സൈസ് കണ്ടീഷൻ, ഇത് ഏകദേശം ആയതാണല്ലോ ഷീറ്റിന്റെ ലെവൽ. എന്നിട്ടാണ് നമ്മൾ ആ മാർക്ക് ഇടുന്നത്, ലൈൻ ഇടുന്നത്. ഭയങ്കര എഫേർട്ട് ഇട്ട് ചെയ്യുന്നൊരു ഫീൽഡാണിത്. നമുക്ക് കാണാൻ കഴിയില്ല. അത്ര വലുപ്പത്തിൽ പീസ് കിട്ടുമ്പോൾ നമ്മളെഴുതും അത് നേരെ അച്ചിലിട്ട് ഉണ്ടാക്കണം. മടിച്ച് അടിച്ച് പരത്തി ഫോൾഡാക്കി അടിച്ച് പരത്തി അങ്ങനെ സെറ്റാക്കുന്ന ഒരു പ്രോസസ്സിംഗ് ആണ് വർക്കിംഗ്. എന്നിട്ടാണ് നമ്മൾ നേരെ വരുന്നത് ലൈൻ ഇടുക. ഈ ലൈൻ ഇട്ടാണ് കണ്ടോ, ഈ റോള് വെച്ചിട്ടാണ് ഇത് ലൈൻ ഇട്ട് പോണത്. കറക്റ്റായിട്ട് അവരുടെ ലൈന് കണ്ടോ വരുന്ന നോക്കി, എല്ലാതും ഒരേ സൈസ് ആയിരിക്കും. പിന്നെ ഇത് ഇത് നീളം മാത്രമല്ല മുറിച്ചിട്ടുള്ളത്, ഇനിയിപ്പോൾ അതിന്റെ വീതിയോട് മുറിക്കണം. ഒക്കെ സ്ക്വയർ സ്ക്വയർ ആയിട്ട് കിട്ടുന്ന പോലത്തുള്ള കട്ടിങ്ങാണ് ഇനി ഇത് പോകുന്നത് കേട്ടോ. ഇതേ ബാക്ക് അപ്പോൾ നമ്മളവിടെ കട്ട് ചെയ്തിട്ട സാധനം കണ്ടു, അത് നേരെ ലെവലാക്കിയിട്ട് നേരെ ട്രയൽ വെച്ചിട്ട് ട്രോളി ഫില്ലാക്കും. ഇവിടെ ഇനി വെയിറ്റിംഗ് ഉണ്ടാവും. അത് ഓവണിൽ കയറ്റി എത്ര മണിക്കൂറിൻ്റെ പ്രോസസ്സിംഗ് ആണ് പിന്നെ അതിനുള്ളിൽ?
ഓവനിൽ കയറ്റാം. വൺ അവർ കൊണ്ട്
ഒരു ഒരു മണിക്കൂറിന് പ്രോസസ്സിംഗ് ആണ് അതിനുള്ളിൽ കിടക്കുന്നത്. ഇപ്പോൾ അതിനുള്ളിൽ ട്രോളി ഉണ്ട്. അത് ഇറങ്ങിയതിന് ശേഷം നമുക്ക് അടുത്ത് കയറ്റുമ്പോൾ കാണാം. ഇപ്പോൾ ഇത് ഇപ്പോൾ കയറിയിട്ടുള്ള സാധനം ഇപ്പോൾ വർക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ട്രോളി ഇത്ര ഉണ്ട്, ഡബിൾ ട്രോളിയാണ് കിടക്കുന്നത് കേട്ടോ. അതിൽ സെറ്റാണ്. നമ്മൾ ഇനി ഇറങ്ങിയ ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് മുന്നേ ഇറങ്ങിയ സെറ്റാണ് ഈ കാണുന്നത് നമ്മളെ തൊട്ട് ബാക്കിൽ. അപ്പോൾ പത്ത് മിനിറ്റ് മുന്നേ ഇറങ്ങിയിട്ടുള്ള ട്രോളിയാണിത്. ഇതിപ്പോൾ ഏകദേശം തണുപ്പായി തുടങ്ങിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞതിന് ശേഷമാണ് ഇനി പാക്കിങ്ങും ഒക്കെ വരുന്നത്. അത് ട്രയൽ ഇട്ടിട്ട് തന്നെ ഫുൾ പാക്കാക്കി വലിയ വലിയ ബാഗുകളാക്കിയിട്ടാണ് പാക്ക് ചെയ്യണത്. രാജസ്ഥാനിൽ മാത്രം കിട്ടിക്കൊണ്ടിരുന്നിരുന്ന ഗീ റസ്ക് ഇവിടെ പ്രൊഡക്ഷൻ ഉണ്ട്. അവിടെ തന്നെ ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ആൾ തന്നെയാണ് ചെയ്യുന്നത്. ഇതാണ് സാധനം കണ്ടില്ലേ നിങ്ങൾ? കിഡിലൻ ടേസ്റ്റുള്ള സാധനമാണ്, നമ്മൾ കഴിച്ചിട്ടുള്ള സാധനമാണ്. ഇത് ഓവണിൽ ഇപ്പോൾ സെറ്റ് ആയിട്ടുണ്ട്. ഇവിടെ തന്നെ ഇവലെ തന്നെ ആയിട്ടുള്ള സ്പെഷ്യൽ എഡീഷനാണ് സാൾട്ട് ബിസ്ക്കറ്റ്. അതായത് സാൾട്ടിൻ്റെ നമ്മൾ ഷുഗർ പേഷ്യൻറ്റിനെ കഴിക്കാൻ പറ്റുക അതിൻ്റെ തന്നെ സ്വീറ്റ് ഉള്ളത് ഐറ്റംസ്. പിന്നെ നാച്ചുറൽ ആയിട്ടുള്ള കോക്കനട്ട് ബിസ്ക്കറ്റ് ഇതാ കണ്ടോ. പിന്നെ നമ്മൾ നോർമലി കാണുന്ന വർക്കിൻ്റെ തന്നെ അതിൻ്റെ റൗണ്ട് ടൈപ്പ് ഉള്ളത് സ്ക്വയർ, ഇതിൻ്റെ സ്മോളും ഉണ്ട് കേട്ടോ. ഈ വലുതിൻ്റെ അതിൻ്റെ സ്മോൾ ഇതാ അതാ അവിടെ, അതിൻ്റെ സ്മോൾ ഇതാ അവിടെ. ഇവിടുന്നാണ് നമ്മൾ ലൂസായിട്ട് സാധനങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാർക്കൊക്കെ ഫുള്ള് ഇവിടുന്ന് കൊടുക്കുന്നത്. നമ്മളെ നാട്ടുകാരൻ തന്നെ കേട്ടോ വന്നിട്ടുള്ളത്, യാദർശികമായിട്ട് ഒന്നാണ് കിട്ടിയതാണ്. ഇവിടെ നമുക്ക് രണ്ട് വ്യത്യസ്ത രൂപത്തിലുള്ള സാധനങ്ങൾ കാണാൻ കഴിയും. ഇത് ഗീ വർക്കി ആയിട്ടും ഇത് നമ്മളെ നോർമലായിട്ടും. ഇതാണ് പാക്കിങ് വരുന്നത്. പാക്കിങ്ങിൻ്റെ യൂണിറ്റ് നമ്മൾ താഴത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഓവണിൽ നിന്ന് ഇറക്കിയ സാധനം വെയിറ്റിങ്ങിലിട്ട് ചൂടാറിയതിന് ശേഷം ഇതേപോലെ ഹോൾസെയിലിനുള്ള പാക്കിങ്ങാണ് നടക്കുന്നത്. അഞ്ച് കിലോൻ്റെ ബാഗുകളായിട്ടാണ് ചെയ്യുന്നത് ഇപ്പോൾ ഈ കാണുന്ന പ്രോസസ്സ്. അപ്പോൾ ഇവർക്ക് വർക്കിൻ്റെ പ്ലാന്റേഷൻ മാത്രമല്ല ഉള്ളതുള്ളത്, ഇവർ വലിയൊരു ഔട്ട്ലെറ്റും ഉണ്ട്. അതായത് ചോക്ലേറ്റ് ഐറ്റംസിൻ്റെ, അതായത് ചോക്ലേറ്റ് വൈറ്റ് ഉണ്ട്, മാംഗോ ഉണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അതുപോലെ നമുക്ക് ഫുഡ് കഴിക്കാനാണെങ്കിൽ ഒരു ഹോട്ടലിൻ്റെ സെറ്റപ്പ് ഇവിടെ ഉണ്ട്. ഹോട്ടലല്ല, നമ്മളൊരു ചായൻ്റെ പരിപാടി ആയിട്ട് ഒരു ചായ ഷോപ്പ്. ഈ ഇത്രയും വിശാലമായിട്ടുള്ള ഒരു പാർക്കിങ്ങും ഇതിനുണ്ട്. നമുക്ക് ഒരു ടെൻഷൻ ആവണ്ട, എന്ത് സമയത്ത് വരികയാണെങ്കിലും പാർക്കിങ്ങിൻ്റെ കാര്യത്തിലും സാധനം ക്വാളിറ്റിയിലെ സാധനം ഫ്രഷ് സാധനം കൊണ്ടുപോകണമെങ്കിൽ ടെൻഷൻ അടിക്കാതെ വാങ്ങിച്ചിട്ട് കൊണ്ടുപോകാൻ പറ്റിയ നല്ല അടിപൊളി സ്പോട്ടാണ്.